എൻ്റെ പേര് പ്രയാഗ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഏച്ചിയുണ്ട്, അമ്മമ്മയുണ്ട്. ഞാൻ മൂന്നാം ക്ലാസ് മുതൽ ഫുട്ബോൾ കളിച്ച് തുടങ്ങുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിൽ ഫ്രണ്ട്സ് ഫുട്ബോൾ കോച്ചിങ് സെൻറ്ററിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ ഇക്കറ്റ സാർ, ബിബിറ്റ സാർ അണ്ടറിൽ എമിക്സ് ഫുട്ബോൾ അക്കാഡമിയിൽ പ്രാക്ടീസ് ചെയ്യൽ.
ഇവന് മൂന്നാം ക്ലാസ് പഠിക്കുന്നത്. അന്നേരം ഇവൻ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ അടുത്ത ബാലകൃഷ്ണ സാറിന് ഇവനെ കളിയും ഇവൻ ആ ഒരു ബോൾ കൊടുത്തേരുള്ള ഇവൻ്റെ ആ ടച്ചും എല്ലാം കണ്ടേരം സാറിന് വളരെ ഇഷ്ടമായിട്ട് അങ്ങനെ സെലക്ഷൻ കിട്ടി. അങ്ങനെ മൂന്നാം ക്ലാസ് മുതൽ തുടങ്ങിയ ജേണി ഇവൻ ഇപ്പോൾ കൂടി ഫോളോ ചെയ്തിട്ട് വരുന്നു.
ഒരു 8-9 വയസ്സ് മുതലേ ഞാൻ അക്കാഡമിയിൽ പ്രാക്ടീസ് നോക്കുന്നുണ്ട് കണ്ണൂരിൽ. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എന്തൊരു ബൂട്ട് മേടിക്കാനാണെങ്കിലും എല്ലാത്തിനും അമ്മ അച്ഛനൊക്കെ ചോദിച്ചാൽ എല്ലാം മേടിച്ച് തരും. പിന്നെ അച്ഛനും നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഫ്രണ്ട്സ് ഫുട്ബോൾ അസോസിയേഷനിൽ അവിടെ ചേർത്ത് എന്നിട്ട് അവിടെ സ്ഥിരമായിട്ട് പോകും, ഇവളെ കൊണ്ടാക്കുക.
ഇവൻ ഫുട്ബോൾ ഇതിലെത്തിയത് തന്നെ അവിചാരിതമായിട്ടാണ്. നമ്മൾക്ക് ആർക്കും അങ്ങനത്തെ ഒരു സ്പോർട്സിലുള്ളൊരു ഇതുണ്ടായിട്ടില്ല.
പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ കോച്ചസായ ഇഗറ്റ സാർ ആൻഡ് വിബിറ്റ സാറാണ്.
ആ രണ്ട് കോച്ചുമാർ വന്നതിന് ശേഷമാണ് ഇവരെ ഫുട്ബോൾ ലൈഫ് അയാൾ മാറ്റിയെന്ന് പറയാം.
വർക്ക് ചെയ്യും പറഞ്ഞത് കുറച്ചും കൂടി മച്ച് ബെറ്ററാണ്. ഒരു 5 എന്ന് പറഞ്ഞാൽ അവർ 7ലേക്ക് നിർത്തും. അതായത് ഡ്രിൽസ് ഒരു 5 നമ്മൾ പറയാലോ, കുറച്ച് ഡ്രില്ല് ഓക്കെ മതി എന്ന് പറഞ്ഞാലും വേണ്ട, അവൻ കുറച്ചും കൂടി ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. എല്ലാവരും നിർത്തുമ്പോൾ അവൻ ജസ്റ്റ് ഒരു കുറച്ച് സമയം കണ്ടെത്തിയിട്ട് അവൻ്റെ ഒരു പൊട്ടൻഷ്യൽ പിന്നെയും അവനറിയാം അവൻ എന്താ വേണ്ട കാര്യങ്ങൾ മനസ്സിലായി. ഒരു എനിക്ക് തോന്നുന്നു ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് പോയോണ്ട് ഒരു യൂത്ത് I league കളിച്ചോണ്ട് അവന് മനസ്സിലായി അവന് ഇനി ഏത് ലെവലിൽ എത്തണം എന്ന് മനസ്സിലായി.
ചക്കോള ട്രോഫി കളിക്കാൻ പോയി ഇവ കേരളേൻ്റെ ബെസ്റ്റ് പ്ലെയറായി മാറി. ഇവനാണ് ആ ഗോള് കൂടുതലടിച്ചത് കേരളയിൽ ഇവനാണ്. അങ്ങനെ ഇവന് ബെസ്റ്റ് പ്ലെയറുള്ള അവാർഡ് കിട്ടി. ഇവ ബൽഗാമിലേക്ക് I league കളിക്കാൻ പോയി. അത് 10th എക്സാമിൻ്റെ സമയമാണ് സാറ് പറഞ്ഞ് ഇങ്ങനെയുണ്ട് നിങ്ങളെങ്ങനെ. ഞാൻ പറഞ്ഞു സാറ് ഇവൻ പോയിക്കോട്ടെ എന്ന്. അപ്പം ചോദിച്ചു ഇവനെ പഠിത്തം എങ്ങനെയാണെന്ന്. ഇവൻ ലാസ്റ്റ് എന്തായാലും മാർക്ക് വാങ്ങിക്കുമെന്ന് എനക്കറിയാം.
പരീക്ഷേൻ്റെ സമയം അതുവരെ വലിയ പഠിക്കൊന്നുമില്ല. പിന്നെ എക്സാം ഉണ്ടാ 1 മന്ത് ഫുൾ പ്രിപ്പറേഷൻ ആയിരിക്കും. എന്നുവെച്ചാൽ എല്ലാവരെയും കാട്ടി എക്സ്ട്രാ മാർക്സും മേടിക്കും. അങ്ങനെയാണ് അവന്.
അനക്ക് വലിയ സന്തോഷമായിരുന്നു. ദൂരെ പോയിട്ട് 12 ദിവസം എത്തിയിട്ടല്ലേ വന്നിന് മോയെ. ആഗ്രഹം ഇവൻ നന്നായിട്ട് വരണമെന്നാണ്.
ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ബസ്സിൽ വരുമ്പോൾ പെട്ടെന്ന് കോൾ വന്നത്. ഇങ്ങനെ ഒരു പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ സൂപ്പർ ലീഗിൽ നിന്ന് വിളിക്കുന്നതാണ്, ഇപ്പോൾ 12 ഡേയ്സ് ക്യാമ്പ് ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. 1 ഇയർ മുന്നേ സെലക്ഷന് പോയതാണ്.
അമ്മ ഇങ്ങനെ സൂപ്പർ ലീഗ് കേരളയിൽ നിന്ന് വിളിച്ചിന്, ബസ്സിൽ നിന്നായതുകൊണ്ട് എനക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല, സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞു നിന്നാ.
അമ്മേൻ്റെ മുഖത്ത് ഭയങ്കര പ്രൗഡായി എനിക്ക് ഫീൽ ചെയ്ത്. അന്നത്തെ ദിവസം പിന്നെ അച്ഛൻ ഷോപ്പെല്ലാം പൂട്ടി വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഒരു സെലക്ഷൻ കിട്ടീനി. അപ്പോൾ അച്ഛനും വളരെയധികം സന്തോഷമായി ഇങ്ങനെ.
എന്നിട്ട് ചില്ലി ചിക്കനും പൊറോട്ടയും കൊണ്ട് കൊടുത്തിന് അന്നത്തെ ദിവസം.
സോ സെലക്ഷൻ കിട്ടിയത് ഫസ്റ്റ് ഒരാൾ കോൾ ചെയ്യുക ചെയ്തത്. പിന്നെ നമുക്ക് വിശ്വാസം ഉണ്ടായിട്ടില്ല, ഇത് റിയൽ ആണെന്ന് വിശ്വസിച്ചിട്ടില്ല. പിന്നെ ഇവൻ വന്നതിന് ഒന്നും കൂടി വിളിച്ചപ്പോൾ കോളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒന്നും കൂടി വിളിച്ചിട്ട് പറയുന്നത് ഇതാണ്. അപ്പം പിന്നെ ഇത് മറന്നിട്ടുണ്ടായിരുന്നു, 1 ഇയർ മുന്നേ നടന്ന സെലക്ഷൻ ആയതുകൊണ്ട്. പിന്നെ ഓക്കെ ആയിട്ട് പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ചെറുതിലെ പഠിപ്പിനും സ്പോർട്സിനോട് തന്നെ വല്ല താല്പര്യം കാണിക്കൽ. അത് മഴയായാലും വെയിലായാലും എന്ന് പറഞ്ഞ പോലെ മൈതാനത്തായാലും ഓടിപ്പോയി കളിക്കും. വൈകുന്നേരം നമ്മൾ ഇവിടെ മൈതാനത്ത് നിന്ന് കുട്ടികൾ കളിക്കുമ്പോൾ അവരെ പോയി കളിക്കും.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബ്രദറാണ്. എനിക്ക് ഒരു ബോൾ വാങ്ങിച്ചതിന്. അപ്പം ഞാൻ വെറുതെ ഇവിടെ എടുത്തിട്ട് വരും, ഇവനും ബോളുണ്ട്. അപ്പോൾ വെറുതെ കളിക്കുമെല്ലാം ചെയ്യായിരുന്നു പണ്ട്. നമ്മളും ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഇവനും എല്ലാം കളിക്കുമായിരുന്നു ഇവൻ്റെ മുറ്റത്ത് നിന്ന്.
ഇവൻ നമ്മൾ ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷനോ പ്രോഗ്രാം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവനെ മൈൻഡ് ചെയ്യില്ല.
മഴക്കാലും വെയിലായാലും എല്ലാം ഇവ ഏത് പാതിരക്കായാലും ഇവ പോവും.
ഇപ്പോൾ ഒരു കോച്ചിങ്ങോ എന്തെങ്കിലും മാച്ചോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടത്തേക്ക് പോകും. ഫുട്ബോളാണ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് എപ്പോഴും വെക്കും.
എല്ലാ പ്രൊഫഷണലായിട്ട് ഫുട്ബോൾ എടുക്കുന്ന എല്ലാവരും ഡ്രീം പോലെ തന്നെ ഒരു ഇന്ത്യൻ പ്ലെയറാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ ഇതിൽ അവൻ എന്തായാലും ഇന്ത്യൻ നാഷണൽ കിറ്റ് വേറെ ചെയ്യണം.
എൻ്റെ ഒരു ലൈഫിലെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇത് എന്ന് വെച്ചാൽ ഒരു ഇന്റർനാഷണലി ആയിട്ട് ഒരു ട്രെയിൻ ചെയ്യാനൊരു അവസരമാണ് സൂപ്പർ ലീഗ് കേരള ഒരുക്കി തന്നത്. 12 ഡേയ്സ് ക്യാമ്പാണ് അവിടെ. വില്ലാറയൽ എന്ന് പറയുമ്പോൾ സ്പാനിഷ് ടീം, ലാലിഗയെല്ലാം കളിക്കുന്ന സ്പാനിഷ് ടീമാണ് വില്ലാറയൽ. അതിൻ്റെ ഒരു അക്കാഡമിയാണ് വില്ലാറയലുള്ളത്. അപ്പോൾ ആ ഒരു അക്കാഡമിയിൽ ഇങ്ങനെ ട്രെയിനിങ്ങിന് പോകുന്നതിന് വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
നന്നായിട്ട് ഫുട്ബോൾ കളിക്കണം കേട്ടോ.
സൂപ്പർ ലീഗ് കേരള എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ എൻ്റെ മോൻ എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു അഭിമാനമാണ്.
പിന്നെ സൂപ്പർ ലീഗ് കേരളനോടും ഇവന് ഇത്ര നല്ല ഓപ്പർച്യൂണിറ്റി കൊടുത്തതിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ ഇവർ ഇതേപോലത്തെ ഇവനെ പോലത്തെ നല്ല നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇനിയും കണ്ടുമുട്ടട്ടെ, എടുക്കട്ടെ, നല്ല അവരും അവരെ ആയ സ്വപ്നങ്ങളിലേക്ക് എത്തട്ടെ.
ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്ന സൂപ്പർ ലീഗ് കേരളയോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നു.